നമ്മുടെ വീട്ടിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഒരു അടിപൊളിയായിട്ടുള്ള വൈബ് കേട്ടോ. നമ്മൾ പണ്ട് കാലത്ത് കണ്ടിരുന്ന ഒരുപാട് കാര്യങ്ങളാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇത് നമ്മുടെ പണ്ട് നമ്മുടെ വെള്ളം മറിക്കാനും വേണ്ടി ഉപയോഗിച്ചിരുന്ന, ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. ഇതിൻ്റെ പേരെന്താ എന്താ എനിക്കറിയാം. ആ ദാ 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 ഇതാണ് സംഭവം കേട്ടോ. ഇതാണ് നിങ്ങൾ കറക്കണുണ്ട്, നിങ്ങൾ സെറ്റപ്പല്ലേ? ഐ ഏതപ്പാ കറക്കൽ അല്ലേ? ഏ ഇത് ശരിക്കും അടി ഇല്ല, പൊട്ടി ചാടുന്നില്ല. അത് താഴത്ത് ശരിക്കും താഴത്ത് വെള്ളം ഉണ്ടെങ്കിൽ വെള്ളം ഇങ്ങനെ തെറിപ്പിക്കുന്ന രീതിയിലാണ്, വെള്ളം അപ്പുറത്തെ ഇതിലേക്ക് മറിക്കുന്ന രീതിയിൽ. സംഭവം സംഭവം സെറ്റപ്പല്ലേ? അടിപൊളിയല്ലേടാ? ചർക്ക ചർക്കയാണ് ഇതിൻ്റെ പേര്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോകുന്ന ഒരു ഒരു ഭംഗിയുള്ള ഒരു ഒരു പാടം. ഈ പാടത്തിലെ ഉള്ളിലേക്ക് ഇല്ല, ഈ ഉള്ളിലേക്ക് നമുക്കിങ്ങനെ പോവുകയാണെങ്കിൽ വലത് ഭാഗത്ത് കണ്ടങ്ങൾ, വലത് ഭാഗത്ത് പാടം, ഇടത് ഭാഗത്ത് പാടം, നേരെ നമുക്കൊരു നടവഴി പോലെ. ഈ നടവഴി ഇതിൽ താമസിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ചെറിയൊരു റിസോർട്ടല്ല, ഒരു ചെറിയൊരു റൂമായിട്ട് താമസിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൽ കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. ഫുള്ള് മരം കൊണ്ട് ചെയ്ത ഇതിലാണ്. രണ്ട് സൈഡിലും തെങ്ങാണിത്. താഴത്ത് ഫുള്ള് കാലായിട്ട് കൊടുത്തിട്ടുള്ളത് ഫുള്ള് തെങ്ങിലാണ് കാല് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ഉള്ളിൽ തന്നെ അടിയിൽ കണ്ടങ്ങൾ എ സി ഒക്കെ അതിൽ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഒക്കെ വിദേശികളൊക്കെ താമസിക്കാനൊക്കെ പറ്റുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. നല്ല മനോഹരമായിട്ട് തന്നെ ഇതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലേക്കുള്ള കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഈ തൂണൊക്കെ കണ്ടങ്ങൾ, ഇത് തെങ്ങാണ്. താഴത്തുനിന്ന് മേലേക്ക് ഒരു ഒരു തെങ്ങാണ് കൊടുത്തിട്ടുള്ളത്. അതേപോലെ ഇവിടെ അതേപോലെ ഒരു തെങ്ങാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ മുകളിൽ വിരിച്ചിട്ടുള്ളത് ഇപ്പോൾ ഈ കാണുന്നത് കോണി നമ്മുടെ മര തന്നെയാണ്, ഇരുമ്പിൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിൻ്റെ മുകളിൽ മരം വിരിച്ചിട്ടുള്ളതാണ്. നേരെ മുകളിലേക്ക് കയറി നമ്മുടെ കയറി വരുന്നത് ഒരു അടിപൊളി ഒരു വരാന്ത, ഒരു മൊത്തം വീടിനെ ചുറ്റുന്ന രീതിയിലുള്ള ഒരു നടവഴി, വരാന്ത പോലെ ഇതാണല്ലേ. ഇത് തെങ്ങ് കണ്ടില്ലേ നിങ്ങൾ? ഇത് കരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് എന്തിനാ കരിച്ചതെന്ന് എനിക്കറിയില്ല. തൊടുമ്പോൾ കരിയുണ്ട് ഇതിൽ. ഇതിൽ നമുക്കിങ്ങനെ കൈവരിയൊക്കെ ആയിട്ട് പിടിച്ച് നിൽക്കാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. തൊട്ട് ബാക്കിലായിട്ട് ഇത് വരുന്നത് പൂക്കോട്ടുംപാടം ഭാഗത്താണ്. പൂക്കോട്ടുംപാടം കതിരിലാണ്. കതിര് കാണാത്തവർ ഈ ദൂരെയുള്ള ആൾക്കാർക്കൊന്നും ശരിക്കും അറിയണ്ടാവില്ല. ഇതാണ് നിങ്ങൾ അരയന്നാണ് ഈ കാണുന്നത്. ഇവിടെ ബാക്കിൽ ഒരു കുളം, അതിൽ അരയന്നങ്ങളിങ്ങനെ കറങ്ങി നടക്കുന്ന രീതി, അവർക്ക് പുറത്ത് പോകാൻ പറ്റാത്ത രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. നല്ല മനോഹരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഈ ജനലുകളൊക്കെ നമ്മുടെ പണ്ടത്തെ എന്താ പറയുക ഒരു വിദേശ ടച്ച് രൂപത്തിലാണ് ചെയ്തിട്ടുള്ളത്. എല്ലാം മരത്തിൻ്റെ മരത്തിൻ്റെ ഓരോ പീസ് പീസ് വെച്ചിട്ടാണ് കൊടുത്തിട്ടുള്ളത്, ചുമരും കാര്യങ്ങളൊക്കെ. ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് കയറാനുള്ളതില്ല വാതിൽ. ഇനി നമുക്ക് പുറത്തേക്കുള്ള കാഴ്ച അതാ, ഇതാണ് പുറത്തേക്കുള്ള കാഴ്ച. ഈ ഒരു ഭാഗത്ത് വലത് ഭാഗത്ത്, ഈ വീടിൻ്റെ വലത് ഭാഗത്തായിട്ടുള്ള കാഴ്ച ഇതാണ്.
ഈ ഭാഗത്തും ഇതേപോലെ ഒരുപാട് സൗകര്യങ്ങൾ, അതായത് നിന്ന് വർത്താനൊക്കെ പറയാം. ഉള്ളിൽ ഞാൻ പറഞ്ഞില്ലേ, ഉള്ളിൽ ഒരു ഫാമിലിക്ക് സുഖസുന്ദരമായിട്ട് കിടക്കാൻ പറ്റുന്ന രീതിയിൽ നല്ല വൈബായിട്ടുള്ളൊരു ഏരിയയാണ്. ഇവിടെ ഇത് റെൻറ്റിന് കൊടുക്കുന്നതാണ്, പെർ ഡേ റെൻറ്റിന് കൊടുക്കുന്ന ഏരിയയാണ്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലൊക്കെ ഒന്ന് ബന്ധപ്പെട്ട് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ തരാം. മുകളിൽ ആസ്ബറ്റോസിൻ്റെ ഷീറ്റ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷേ അത് നമുക്കത് കാണുമ്പോൾ നമുക്കൊരു പക്കാ ട്രഡീഷണൽ ലുക്കിൽ, അതായത് എന്താ പറയുക, ഒരു വെറൈറ്റി ലുക്കിൽ തന്നെ കാണാം. ഈ കാണുന്നതാണ് ഇവിടുത്തെ ഒരു ഭംഗിയുള്ള സ്ഥലം. അപ്പോൾ ഇതിൻ്റെയൊക്കെ അഭിപ്രായങ്ങൾ ഇങ്ങനെ പങ്കുവെക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യണ കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പഴയമായുള്ള ഒരുപാട് വീടുകളും കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ അടിയിൽ നിന്നുള്ള കാഴ്ച ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടെങ്കിൽ എല്ലാം തെങ്ങാണ് കൊടുത്തിട്ടുള്ളത്. ബാക്കി ചില സ്ഥലത്തൊക്കെ കവുങ്ങിൻ്റെ കവുങ്ങൊക്കെ കൊടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ച് വിട്ടുന്ന് കാണിച്ചു തരാം. കാണാൻ നല്ല രസമല്ലേ? സംഭവം സെറ്റപ്പാണ്. അതായത് ദൂരത്തു നിന്നൊക്കെ കാണുമ്പോഴൊക്കെ ഭയങ്കര വൈബായിട്ടുള്ളൊരു ഏരിയ. അപ്പോൾ സംഭവം സെറ്റപ്പാണ്. താല്പര്യമുള്ളവരൊക്കെ ഇവിടെ വരികയാണെങ്കിൽ, പൂക്കോട്ടുംപാടം ഭാഗത്തൊക്കെ വരുന്നവരൊക്കെ കുട്ടികളൊക്കെ ആയിട്ട് നേരം പോകാനും ഭക്ഷണം കഴിക്കാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരൊക്കെ ഒന്ന് വരിക. വരുമ്പോൾ ഇരുപത് രൂപയാണ് എൻട്രി ഫീസ്. ഒരാൾക്ക് ഇരുപത് രൂപയേ ഉള്ളൂ. പിന്നെ കുട്ടികൾക്കൊക്കെ നേരം പോക്കിന് ചെറിയ ചെറിയ കളികൾക്കൊക്കെ ഉള്ള കാര്യങ്ങളുണ്ട്. അതേപോലെ നല്ല നല്ല ഭക്ഷണങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് പോവുക. ഇവിടെ ഇതിന് മുൻപ് നമ്മുടെ സൂര്യകാന്തിയുടെ ഒരു, ഈ ഇതിന് പകരം സൂര്യകാന്തിൻ്റെ ഒരു തോട്ടം ഉണ്ടായിരുന്നു. അതൊക്കെ ഭയങ്കര രസമായിരുന്നു കാണാൻ. ഇത് ശരിക്കും ഒരു ഫാമിലിയിൽ അവർക്ക് കിട്ടിയ തെങ്ങും തോട്ടം, ഒരുപാട് ഉള്ളൊരു തെങ്ങും തോട്ടം, ഒരു ടൗണിൻ്റെ അടുത്തുള്ള തെങ്ങും തോട്ടം മൊത്തം അവരിങ്ങനെ അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടുത്തെ ഒരു ടൂറിസ്റ്റ് കേന്ദ്രം പോലെ ആയിട്ട് മാറിയിട്ടുണ്ട്. ഒരുപാട് പേർക്ക് വന്ന് ഇരുന്ന് ഒരു ദിവസം ഒന്ന് ആഘോഷിക്കാനൊക്കെ പറ്റുന്ന രീതിയിൽ. ഇനിയിപ്പോൾ ഓഡിറ്റോറിയമോ കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതിനൊക്കെ ഉള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ശുഭദിനം. Thank you.